ബ്രാഹ്മണ സമൂഹത്തിനെതിരെ നടത്തിയ ജാതീയ പരാമർശത്തിൽ പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവ് anurag kashyap ക്ഷമാപണം നടത്തിയിരുന്നു. ഫൂലെ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരിച്ച anurag kashyap പോസ്റ്റ് ഇട്ടിരുന്നു. ഇതിന് താഴെ വന്നൊരു കമന്റിന് നൽകിയ മറുപടിയായിരുന്നു വിവാദങ്ങളിലേക്ക് വഴിവെച്ചത്. ബ്രാഹ്മണന്മാരുടെ മേൽ ഞാൻ മൂത്രമൊഴിക്കും എന്നായിരുന്നു അനുരാഗിന്റെ കമന്റ്. ഇത് തന്റെ ക്ഷമാപണമാണെന്നും ഫൂലെ സിനിമയുമായി ബന്ധപ്പെട്ട പോസ്റ്റിനല്ല അതെന്നും കമന്റിനാണെന്നും anurag kashyap വിശദീകരണം നൽകിയിരുന്നു. താൻ പറഞ്ഞ കാര്യങ്ങൾ തിരിച്ചെടുക്കാൻ കഴിയില്ലെന്നും അനുരാഗ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നു. നിങ്ങൾ അന്വേഷിക്കുന്നത് ഒരു ക്ഷമാപണമാണെങ്കിൽ ഇതാണ് എന്റെ ക്ഷമാപണം. നിങ്ങൾ യഥാർത്ഥത്തിൽ എങ്ങനെയുള്ള ബ്രാഹ്മണനാണെന്ന് സ്വയം തീരുമാനിക്കൂവെന്നും അനുരാഗ് കുറിച്ചിരുന്നു. ഇതിനെ കുറച്ചുകൂടി വിശദീകരണം നൽകുകയാണ് താരം ഇപ്പോൾ. കോപത്തിൽ ഒരാൾക്ക് മറുപടി നൽകുമ്പോൾ ഞാൻ എന്റെ പരിധികൾ മറന്നു. മുഴുവൻ ബ്രാഹ്മണ സമൂഹത്തെക്കുറിച്ചും ഞാൻ മോശമായി സംസാരിച്ചു. എന്റെ ജീവിതത്തിൽ നിരവധി ആളുകളുണ്ടായിരുന്നു. ആ സമൂഹം ഇപ്പോഴും എന്റെ കൂടെയുണ്ട്. അവർ വളരെയധികം സംഭാവന നൽകുന്നു. ഇന്ന് ഞാൻ അവരെ വേദനിപ്പിക്കുന്നു. എന്റെ കുടുംബം എന്നെ വേദനിപ്പിക്കുന്നു. ഞാൻ ബഹുമാനിക്കുന്ന നിരവധി ബുദ്ധിജീവികൾ എന്റെ കോപവും ഞാൻ സംസാരിച്ച രീതിയും കണ്ട് വേദനിക്കുന്നു. എന്റെ എല്ലാ സുഹൃത്തുക്കളോടും കുടുംബത്തോടും സമൂഹത്തോടും എന്റെ സംസാര രീതിക്കും അധിക്ഷേപകരമായ ഭാഷയ്ക്കും ഞാൻ ക്ഷമ ചോദിക്കുന്നുവെന്ന് അദ്ദേഹം വീണ്ടും പറഞ്ഞു. News desk Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.